അമ്മമാര് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഈ കാലത്ത് എന്താണ് സെമൽ പാരിറ്റി എന്ന് നമ്മൾ അറിയണം. ജന്തുക്കളിലെ രണ്ട് റീപ്രൊഡക്ഷൻ സംവിധാനമാണ്. ഒന്ന് സെമൽ പാരിറ്റിയും രണ്ട് ഇട്രോ പാരിറ്റിയും. ഇറ്ററോ പാരിറ്റി എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ചില ജന്തുക്കൾക്ക് റീപ്രൊഡക്ഷൻ അഥവാ പ്രസവിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുട്ടയിലൂടെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. സെമൽ പാരിറ്റി എന്നത് ലൈഫ് സ്പാനിൽ ഒരു പ്രാവശ്യം മാത്രം സാധിക്കുന്ന റീപ്രൊഡക്ഷൻ സംവിധാനമാണ്. പക്ഷെ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ ഈ സെമൽ പാരിറ്റി അനുവർത്തിക്കുന്ന ചില മൃഗങ്ങൾ ഡിവോഷണലി നമ്മളെ തോൽപ്പിച്ചു കളയും. അതായത് ദൈവിക ആരാധനയല്ല, ജീവിവർഗത്തെ ഇവിടെ നിലനിർത്താൻ സെമൽ പാരിറ്റി അനുഷ്ഠിക്കുന്ന ചില മൃഗങ്ങളെ സയന്റിസ്റ്റുകൾ ഡിവോഷണൽ ആക്ട് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതിന് കാരണമുണ്ട്. നല്ല ഭക്തി വേണം ആ ഒരു പ്രവൃത്തിക്ക്. കാലിഫോർണിയ തീരത്ത് 53 മാസക്കാലമാണ് ഒരു നീരാളി വരമ്പിൽ പറ്റിപ്പിടിച്ച് തന്റെ മുട്ടകളെ വേട്ടക്കാരിൽ നിന്നും സംരക്ഷിച്ചു നിർത്തി മുട്ട വിരിഞ്ഞപ്പോൾ മരിച്ചുപോയത്. ഈ 53 മാസക്കാലവും, അതായത് 4.5 വർഷവും ഒരു കഷ്ണം പോലും ഭക്ഷണം ആ നീരാളി കണ്ടിട്ടില്ല എന്ന് സയന്റിസ്റ്റുകൾ പറയുന്നു. കണ്ടിട്ടില്ല എന്നതിനർത്ഥം കഴിച്ചിട്ടില്ല എന്നും കൂടിയാണ്.